നമസ്കാരം, എൻ്റെ പേര് ജോവാൻ ലില്ലി. ഇന്നത്തെ ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. നിഫ്‌റ്റി 26,000 കടക്കുമെന്ന് അനലിസ്റ്റുകൾ. ഈ വർഷം ഡിസംബർ ആകുമ്പോഴേക്കും നിഫ്‌റ്റി 26,500 പോയിന്റിൽ എത്തുമെന്ന് വിദേശ ബ്രോക്കറേജായ ജെപി മോർഗൻ. മറ്റൊരു ആഗോള ബ്രോക്കറേജായ സിറ്റി 26,000 പോയിന്റിലെത്തുമെന്നാണ് പ്രവചിക്കുന്നത്. Financials, consumer staples, consumer discretionary, health care, real estate എന്നീ മേഖലകൾക്ക് ഓവർവെയ്റ്റ് എന്ന റേറ്റിംഗ് ആണ് ജെപി മോർഗൻ നൽകിയിരിക്കുന്നത്. ജെപി മോർഗന്റെ പ്രവചന പ്രകാരം ഏറ്റവും അനുകൂലമായ സാഹചര്യമാണെങ്കിൽ നിഫ്‌റ്റി 30,000 പോയിന്റ് വരെ ഉയരാം. ഏറ്റവും പ്രതികൂലമായ സാഹചര്യമാണെങ്കിൽ 21,000 പോയിന്റ് വരെ ഇടിയുകയും ചെയ്യാവുന്നതാണ്. സമീപകാലത്തെ ഇടിവിനു ശേഷം ഇന്ത്യൻ ഓഹരികൾ താരതമ്യേന മികച്ച നിലയിൽ നിലനിൽക്കുമ്പോഴാണ് സിറ്റിയുടെ നിഗമനം. 26,000 പോയിന്റിലേക്ക് നിഫ്‌റ്റി ഉയരുമെന്നാണ് സിറ്റി പ്രവചിക്കുന്നത്. വിപണിയിൽ ചാഞ്ചാട്ടം തുടരുന്നു. ചാഞ്ചാട്ടത്തിനൊടുവിൽ ഓഹരി വിപണി ഇന്നും കാര്യമായ വ്യത്യാസമില്ലാത്ത നിലയിൽ ക്ലോസ് ചെയ്തു. നിഫ്‌റ്റി 22,950 പോയിന്റിന് താഴെയാണ് ഇന്നും വ്യാപാരം അവസാനിപ്പിച്ചത്. സെൻസെക്സ് 28 പോയിന്റ് ഇടിഞ്ഞ് 75,939-ലും നിഫ്‌റ്റി 12 പോയിന്റ് നഷ്ടത്തോടെ 22,932-ലും വ്യാപാരം അവസാനിപ്പിച്ചു. 2724 ഓഹരികൾ നേട്ടം രേഖപ്പെടുത്തിയപ്പോൾ 1709 ഓഹരികളുടെ വില ഇടിഞ്ഞു. 107 ഓഹരികളുടെ വിലയിൽ മാറ്റമില്ല. Doctor Reddy's Lab, TCS, Hindustan Unilever, Infosys, Adani Enterprise എന്നിവയാണ് ഇന്ന് കൂടുതൽ നഷ്ടം നേരിട്ട നിഫ്‌റ്റി ഓഹരികൾ. Bharat Electronics, Hindalco, L&T, Axis Bank, Eicher Motors എന്നിവയാണ് ഇന്ന് നേട്ടത്തിൽ മുന്നിൽ നിന്ന നിഫ്‌റ്റി ഓഹരികൾ. IT സൂചിക 1.3 ശതമാനവും ഫാർമ സൂചിക 0.7 ശതമാനവും ഇടിഞ്ഞപ്പോൾ media, energy, metal, PSU bank, real estate, capital goods സൂചികകൾ 1% മുതൽ 2% വരെ ഉയർന്നു. BSE mid cap സൂചിക 1.3 ശതമാനവും സ്മോൾ ക്യാപ് സൂചിക 2.4 ശതമാനവും നേട്ടത്തോടെ ക്ലോസ് ചെയ്തു.